സൗദാമിനിയമ്മയോടൊപ്പം താഴേക്കിറങ്ങി വരുന്ന വിഘ്നേഷിനെ കണ്ടതും അനന്തന്റെ നെറ്റികൾ സംശയത്താൽ ചുളിഞ്ഞു. ഒപ്പം അവൻ കല്ലുവിനെ പതിയെ തന്റെ അരികിൽ നിന്നും നീക്കി ഇരുന്നിടത്ത് നിന്ന് എഴുന്നേൽക്കുകയും ചെയ്തു. ഇവൻ? തന്റെ മുന്നിലേക്ക് വന്നു നിന്ന വിഘ്നേഷിനെ അനന്തൻ കൈ ചൂണ്ടി. 3 വർഷങ്ങൾക്ക് മുൻപ് കണ്ടതുപോലെയല്ല, ആ മുഖത്ത് തിങ്ങി നിറഞ്ഞിരിക്കുന്ന മീശയിലും താടിയിലും വിഘ്നേഷ് എന്ന വ്യക്തിയെ പൂർണ്ണമായും മാറ്റിയിരുന്നു. എന്നാലും 3 വർഷങ്ങൾക്ക് മുൻപുള്ള ആ ഓർമ്മകൾ മനസ്സിൽ തന്നെ തങ്ങി നിൽക്കുന്നതുകൊണ്ട് അനന്തന് പെട്ടെന്ന് ആളെ പിടികിട്ടി. വിഘ്നേഷിന് മനസ്സിലായിരുന്നു തന്റെ മുന്നിൽ നിൽക്കുന്നവന് തന്നെ മനസ്സിലായെന്ന്. എന്തെന്നാൽ അനന്തന്റെ മുഖത്ത് വന്നുപോകുന്ന ഭാവമാറ്റങ്ങൾ വിഘ്നേഷിന് തിരിച്ചറിയാൻ കഴിയുന്നു. ചെറുപുഞ്ചിരിയോടെ വിഘ്നേഷ് അനന്തനെ മാത്രം നോക്കി നിന്നു. ഈയൊരു കൂടിക്കാഴ്ച ഏതു നിമിഷവും പ്രതീക്ഷിച്ചതാണ്. എന്റെ മകനാണ് മോനെ വിഘ്നേഷ്, ഇവരുടെ സാറും. കല്യാണിയെയും ഒപ്പം തന്റെ അരികിൽ നിൽക്കുന്ന മകളെയും നോക്കിക്കൊണ്ട് സൗദാമിനിയമ്മ പുഞ്ചിരിയോടെ അനന്തനോട് പറഞ്ഞു. മിത്രയും ഇത്രയും സമയം വിഘ്നേഷിനെ തന്നെ നോക്കിക്കാണുകയായിരുന്നു. അവളും അന്നാ രാത്രിയിൽ അവന്റെ രൂപം കണ്ടതാണ്. പക്ഷെ ഓർമ്മയിൽ എവിടെയോ ഈ മുഖം തങ്ങി നിൽക്കുന്നത് പോലെ അവൾക്കും തോന്നി. അപ്പോഴും കല്ലുവിനെ പോലെ അവൾക്കും അത്ര പിടികിട്ടിയിരുന്നില്ല എവിടെയാണ് ഇദ്ദേഹത്തെ കണ്ടതെന്ന്. എന്നെ മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. നിശബ്ദമായിടത്ത് വിഘ്നേഷിന്റെ ശബ്ദം തന്നെ ഉയർന്നു. അപ്പോൾ നയന, അവളിവിടെയുണ്ടോ? അനന്തന്റെ ശബ്ദമുയർന്നു. ഒപ്പം അവന്റെ വാക്കുകളിലുള്ള നീരസവും അവിടെ നിൽക്കുന്നവർക്കെല്ലാം മനസ്സിലാവുകയും ചെയ്തു. അവജ്ഞയോടെയായിരുന്നു നയന എന്ന പേര് അവൻ ഉരുവിട്ടത്. എന്താ മോനെ, നയനയെ നിങ്ങൾക്കറിയാമോ? അനന്തനോടായിരുന്നു സൗദാമിനിയമ്മ ചോദിച്ചത്. നയനയെ മാത്രമല്ല, ഇവനെയും ഞങ്ങൾക്കറിയാം. സൗദാമിനിയമ്മയോട് പറയുന്നുണ്ടെങ്കിലും അനന്തന്റെ നോട്ടം മുഴുവൻ തന്റെ മുന്നിൽ നിൽക്കുന്ന വിഘ്നേഷിലേക്ക് മാത്രമായിരുന്നു. അനന്തേട്ടാ. മിത്രയും അനന്തന്റെ അരികിലേക്ക് ചേർന്നു നിന്നു. ഇപ്പോൾ അനന്തന്റെ ഒരു വശത്ത് കല്ലുവും മറുവശത്ത് മിത്രയുമാണുള്ളത്. കല്ലു കരയുന്നുമുണ്ട്. കല്ലുവിനറിയാം ഇനി നടക്കാൻ പോകുന്നത് എന്തൊക്കെയാണെന്ന്. നിനക്ക് മനസ്സിലായില്ലേ മിത്ര ഇവനെ? 3 വർഷങ്ങൾക്ക് മുൻപ് വംശിയുടെ കല്യാണത്തലേന്ന് നയനോടൊപ്പം ഉണ്ടായിരുന്നത് ഇവനാണ്. എന്റെ മോളുടെ ഇപ്പോഴുള്ള ജീവിതം ഇങ്ങനെയാകാൻ ഇവനും ഒരു കാരണക്കാരനാണ്. വരുണയുടെ ഏട്ടൻ നീയാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും എന്റെ മോളെ ഇവിടെ താമസിപ്പിക്കാൻ ഞാൻ വിടില്ലായിരുന്നു. ശരിയാണ് നിങ്ങൾ പറഞ്ഞത് മുഴുവൻ. പക്ഷേ അതിൽ ചിലതും നിങ്ങൾ അറിയാനുണ്ട്. ഇനി എന്തറിയാൻ? കല്ലുവും കണ്ടതാണല്ലോ നിന്നെയും നയനയും. ഞങ്ങൾ കണ്ടെന്ന പേരിൽ, അവന്റെ കല്യാണം മുടക്കിയെന്ന പേരിൽ എന്റെ മോളുടെ കഴുത്തിൽ വംശി താലി കെട്ടി. ഒരു മാസക്കാലം അവന്റെ തടവറയിലിട്ട് നരകിപ്പിച്ചു. അവിടെ നിന്നും രക്ഷപ്പെടുത്തി ഇവിടെ വന്നപ്പോൾ ഇവിടെ നീ. ഏട്ടാ, അങ്ങനെയല്ല. കല്ലു കരഞ്ഞുകൊണ്ട് അനന്തന്റെ കൈകളിൽ പിടിച്ചു. എങ്ങനെയല്ലെന്ന് മോളെ, മോൾക്കും അറിയാവുന്നതല്ലേ എല്ലാം. അനന്തൻ കണ്ണുനീരോടെ നിൽക്കുന്ന തന്റെ അനിയത്തിയെ നോക്കി. സാറ് തെറ്റുകാരനല്ല, സാറും ചതിക്കപ്പെട്ടതാണ്. ഒരു വേള കല്യാണി അങ്ങനെ പറഞ്ഞതും വിഘ്നേഷ് കല്യാണിയെ നോക്കി. ഇതേസമയം കല്യാണിയുടെ ഒരു നോട്ടം വിഘ്നേഷിലും എത്തിയിരുന്നു.
പിന്നീട് വിഘ്നേഷ് കാര്യങ്ങൾ മുഴുവൻ അനന്തനോട് പറയുകയായിരുന്നു. കല്യാണത്തലേന്ന് നയന വിളിച്ചതും കല്യാണം മുടങ്ങിയതും പൂർണ്ണ മനസ്സോടെ അവളുടെ കഴുത്തിൽ താലി കെട്ടിയതും എന്നാൽ അന്ന് രാത്രി തന്നെ അവളിൽ സംശയം വന്നതും താൻ നയനയുടെ ശരീരത്തിൽ ഒന്ന് തൊടുക പോലും ചെയ്യാതെ ഒരു മാസം കൊണ്ട് അവൾ പ്രഗ്നന്റ് ആയതും എല്ലാം വിഘ്നേഷ് തുറന്നു പറഞ്ഞു. എല്ലാം കേട്ടുകഴിഞ്ഞതും അനന്തൻ തളർച്ചയോടെ സോഫയിലേക്കിരുന്നു. നിങ്ങൾ പേടിക്കണ്ട, വംശിയുടെ ഉപദ്രവം ഇനി കല്യാണിക്കുണ്ടാകില്ല. അതും കൂടി വിഘ്നേഷ് പറഞ്ഞതും അനന്തൻ സംശയത്തോടെ അവനെ മുഖമുയർത്തി നോക്കി. ഇന്നലെ വംശി ഇവിടെ വന്നിരുന്നു. പിന്നീട് വംശി കൊച്ചിയിലെത്തിയതു മുതൽ ഇന്നലെ രാത്രി നടന്ന സംഭവങ്ങൾ വരെയുള്ള കാര്യങ്ങൾ മുഴുവൻ വിഘ്നേഷ് അനന്തനോട് പറഞ്ഞു. ചിലപ്പോൾ വംശി നാട്ടിലെത്തിയിട്ടുണ്ടാവും, നയനയുടെ അടുത്തേക്കും. സത്യങ്ങൾ അറിയാനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ വംശിയുടെ ഉപദ്രവം ഇനി കല്യാണിക്ക് ഉണ്ടാകില്ല. ഉണ്ടാകില്ലായിരിക്കാം. പക്ഷേ എൻ്റെ മോൾ ഒരു മാസം അനുഭവിച്ചത്. ആ ഏട്ടൻ്റെ നെഞ്ചൊന്ന് പിടഞ്ഞു. അനന്തനിപ്പോൾ പറഞ്ഞതിന് മറുപടി ഉണ്ടായിരുന്നില്ല വിഘ്നേഷിന്. എന്തെന്നാൽ കല്യാണിയുടെ ഭയത്തിൽ നിന്നും വരുണയോട് കല്യാണി പറഞ്ഞതറിഞ്ഞു വെച്ച് നോക്കുമ്പോൾ അവൾ എത്രമാത്രം ആ ഒരു നാൾ വേദനിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് വിഘ്നേഷിന് മനസ്സിലാകുന്നുണ്ട്. ചിലപ്പോൾ കല്ലുമോൾ ഇതൊക്കെ അനുഭവിക്കണമെന്നുണ്ടാവും മോനെ. ആ നയന കാരണം എത്ര പേരുടെ ജീവിതമാണ് തകർന്നത്. സൗദാമിനിയമ്മ നിറഞ്ഞു തൂവുന്ന കണ്ണുനീർ തുടച്ചുകൊണ്ട് അനന്തനെ നോക്കി. ശരിയാണമ്മേ, അവൾ കാരണം എല്ലാവരുടെയും ജീവിതം നശിച്ചു. ഇല്ല, ഇനി ആരുടെ ജീവിതവും നശിക്കില്ല. വംശി സത്യങ്ങളൊക്കെ തിരിച്ചറിയാൻ ശ്രമിക്കും. കല്യാണിക്കിനി അവൻ്റെ ഉപദ്രവം ഉണ്ടാകില്ല. ഞങ്ങളും ഈ ജീവിതവുമായി പൊരുത്തപ്പെട്ടു. ഇനി നയന എന്നൊരു ചാപ്റ്റർ ആരുടെ ജീവിതത്തിലും ഉണ്ടാകില്ല. വിഘ്നേഷ് പറഞ്ഞതും ശരിയാണെന്ന മട്ടിൽ അനന്തൻ തലയാട്ടി. എല്ലാവരോടും പറഞ്ഞ് കല്യാണിയെയും കൊണ്ട് അനന്തൻ ആ വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ വരുണയുടെയും സൗദാമിനിയമ്മയുടെയും കണ്ണുകൾ നിറഞ്ഞു തൂവിയിരുന്നു. കല്യാണിയും കരയുകയായിരുന്നു. എന്തെന്നാൽ ഈ ഒരാഴ്ച കൊണ്ട് ആ അമ്മയെയും മകളെയും പിന്നെ അവളുടെ സാറിനെയും അവൾ അത്രമാത്രം ഇഷ്ടപ്പെട്ടിരുന്നു. ഏട്ടൻ്റെ കൂടെ പോകുന്നതിൽ വലിയ സന്തോഷമുണ്ടെങ്കിലും അവരെ വിട്ടുപിരിയുന്നതിലും കല്യാണിക്ക് നല്ല സങ്കടം തോന്നി. ഗേറ്റ് കടന്നു പോകുമ്പോൾ ഒരു വേള കല്യാണിയുടെ നോട്ടം കോലായിൽ തന്നെ മാത്രം നോക്കി നിൽക്കുന്ന വിഘ്നേഷിനും എത്തിയിരുന്നു. രണ്ടുപേരുടെയും കണ്ണുകൾ അടഞ്ഞതും കല്യാണി വേഗം നോട്ടം മാറ്റി ഏട്ടൻ്റെ കൈയും പിടിച്ച് മുന്നോട്ട് നടന്നു. പാവം കുട്ടിയല്ലേ മോനെ, ഒരുപാട് അനുഭവിച്ചു അത്. പോകുന്നവളെ നോക്കിക്കൊണ്ട് സൗദാമിനിയമ്മ വിഘ്നേഷിനോട് പറഞ്ഞ് അകത്തേക്ക് പോയി. ഏട്ടാ, നാളെ അവൾ കോളേജിലേക്ക് വരുമല്ലോ, അപ്പോൾ സംസാരിക്കാം. വരുണ തന്നെ എന്തിനാണ് വിളിച്ചതെന്ന് മനസ്സിലാക്കിയ വിഘ്നേഷ് അവൾക്ക് മറുപടി പറഞ്ഞു നൽകി. പക്ഷേ വിഘ്നേഷ് അറിഞ്ഞിരുന്നില്ല അവനു മുൻപേ മറ്റൊരുവൻ്റെ മനസ്സിൽ കല്യാണി സ്ഥാനം പിടിച്ചിരിക്കുകയാണെന്ന്. അവനിൽ നിന്നും കല്യാണിയെ തൻ്റെ അരികിലേക്ക് കൊണ്ടുവരാൻ അവൻ കുറച്ച് പാടുപെടുമെന്നു.
ഉച്ചവരെ ജലജയ്ക്ക് സമാധാനമേ ഉണ്ടായിരുന്നില്ല. വംശി ഇറങ്ങിപ്പോയതിനു ശേഷം പുറത്ത് കോലായിൽ അവനെയും കാത്തിരിപ്പാണ് ജലജ. വംശിയുടെ പെട്ടെന്നുള്ള വരവും പോക്കും ജലജയെ പേടിയിലാഴ്ത്തിയിട്ടുണ്ട്. ഈ 3 വർഷം കൊണ്ട് മകന്റെ സ്വഭാവത്തിൽ വന്ന മാറ്റങ്ങൾ ആ അമ്മയെ വേദനിപ്പിക്കുന്നുമുണ്ട്. പഴയ വംശിയെ തനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്നുണ്ട് ആ അമ്മ. അതിനെന്നോണം ഇടയ്ക്കിടയ്ക്ക് പെയ്തൊഴിയുന്ന കണ്ണുനീർ അമർത്തിത്തുടച്ച് ഗേറ്റിനരികിലേക്ക് നോട്ടം പായിച്ചു. കണ്ണുനീർ തളം കെട്ടിക്കിടക്കുന്ന മിഴികളിൽ ഗേറ്റും തുറന്നു വരുന്ന തന്റെ മകനെ കണ്ടതും കോലായിലെ സെറ്റിയിൽ നിന്നും ചാടി എഴുന്നേറ്റു ജലജ. ഒപ്പം തന്റെ കണ്ണുനീർ അമർത്തി തുടച്ച് മുന്നോട്ട് വന്നു. എവിടെയാ മോനെ നീ പോയത്? കാലത്തിറങ്ങിപ്പോയതല്ലേ? നീ എന്താ ഇങ്ങനെ? അമ്മ എന്തിനാ സങ്കടപ്പെടുത്തുന്നത്? സ്റ്റെപ്പുകൾ കയറി കോലായിലേക്ക് കയറി വന്നവനെ പിടിച്ചു കുലുക്കിക്കൊണ്ട് ജലജ ഉറക്കെ ചോദിച്ചു. അപ്പോഴും ആ അമ്മയുടെ ഏങ്ങലടികളും കൂടിയിരുന്നു. അതിനെന്നോളം കണ്ണുനീർ തൂവുന്നു. അത്രമാത്രം ആ അമ്മ വെന്തുരുകുന്നുണ്ട്. എന്തിനാ എന്തിനാ മോനെ ഇങ്ങനെയൊക്കെ? അമ്മയൊന്ന് കൊന്നു തന്നിട്ട് നീ എവിടെ വേണേലും പോയിക്കോ. അമ്മയ്ക്കിനി ഉരുകി ജീവിക്കാൻ വയ്യടാ. അത്രയും സഹിക്കുകയായിരുന്നു ആ അമ്മ. 3 വർഷം കൊണ്ട് തന്റെ മകനിൽ വന്ന മാറ്റത്തെ വേദനയോടെ നോക്കിക്കണ്ടിരുന്ന ഒരമ്മ. ഇപ്പോഴും തന്റെ മകൻ പുറത്തേക്കിറങ്ങിയാൽ വരുന്നതുവരെ ആവലാതിയോടെ നിൽക്കുന്നൊരമ്മ. അമ്മയ്ക്ക് പറയാൻ ഒന്നു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, തന്റെ മരണം. ഇങ്ങനെ നീറി ജീവിക്കുന്നതിനേക്കാൾ നല്ലത് അതാണെന്ന് ജലജയ്ക്ക് തോന്നി. അമ്മയെ കൊന്നുകളഞ്ഞാ ഞാൻ തനിച്ചാവില്ലേ? ഇടർച്ചയോടുള്ള വംശിയുടെ സ്വരം. ഒരു വേള അവന്റെ സ്വരത്തിൽ വന്ന മാറ്റത്തിൽ ജലജ ഒന്ന് സംശയിച്ചു. ഒപ്പം തന്റെ മകന്റെ മുഖത്തേക്ക് തന്നെ നോക്കി. എന്നാൽ വംശിയുടെ കണ്ണുകളിൽ കണ്ണുനീരാണ് ജലജ കണ്ടത്. ആ കണ്ണുനീരിൽ പല അർത്ഥങ്ങളും ഉള്ളതായി ജലജയ്ക്ക് തോന്നി. അമ്മ പോയി കഴിഞ്ഞാൽ എനിക്ക് ആരാ ഉള്ളത്? ഈ വംശി തനിച്ചല്ലേ? ഇപ്പൊ ശരിക്കും അവന്റെ ശബ്ദത്തിലെ ഇടർച്ച പുറത്തേക്ക് വരുന്നുണ്ട്. അതിനെന്നോളം രണ്ടു തുള്ളി കണ്ണുനീർ അവന്റെ കണ്ണുകളിൽ നിന്നും ഒഴുകിപ്പോവുകയും ചെയ്തു. അത്രമാത്രം അവന്റെ മനസ്സിപ്പോൾ ഉരുകുന്നു, ചെയ്ത തെറ്റിനെ ഓർത്ത്, ചെയ്ത പാപത്തെ ഓർത്ത്. ഒപ്പം തന്റെ ശരീരത്തെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് ആർത്തു കരയുന്ന പെണ്ണിനെക്കുറിച്ചോർത്ത്. എന്താ മോനെ, എന്താ എന്താ നീ ഇങ്ങനെയൊക്കെ? 3 വർഷങ്ങൾക്ക് ശേഷം തല താഴ്ത്തി ഇടർച്ചയോടെ സംസാരിക്കുന്നവനെ പകപ്പോടെ നോക്കുകയായിരുന്നു ജലജ. ഇങ്ങനെ അവസാനം വംശി കരഞ്ഞ ദിവസവും ജലജയ്ക്ക് ഓർമ്മയുണ്ട്. കല്യാണം മുടങ്ങി നയന മറ്റൊരാളുടെ താലി ഏറ്റുവാങ്ങിയപ്പോൾ ഇതേ ഇടർച്ചയോടുള്ള സംസാരത്തോടെ കണ്ണുനീരോടെ തന്റെ മുന്നിൽ നിന്നും കരഞ്ഞ മകനെ ജലജ ഇപ്പോൾ ഓർക്കുന്നു. ഒപ്പം ആ അമ്മയിൽ എവിടെയൊക്കെയോ ഈ നിമിഷം സന്തോഷവും നിറയുന്നുണ്ട്. ഒരു കുറ്റസമ്മതം പോലെയുള്ള മകന്റെ നിൽപ്പ് ജലജയെ തളർത്തുന്നതിനു പകരം സന്തോഷിപ്പിക്കുകയാണ് ചെയ്തത്. എന്നോട് ക്ഷമിക്കില്ലേ അമ്മേ? ചോദിച്ചുകൊണ്ട് പൊടുന്നനെ ജലജയുടെ കാലുകളിലേക്ക് വീണു വംശി. അത്രമാത്രം അവന്റെ മനസ്സിപ്പോൾ നീറുന്നു. തന്റെ അമ്മയെപ്പോലും വേദനിപ്പിച്ചത് അവളെപ്പോലൊരു വൃത്തികെട്ടവൾക്ക് വേണ്ടിയാണല്ലോ എന്നോർക്കുമ്പോൾ അവന് കുറ്റബോധം കൊണ്ട് തല താഴ്ന്നു. ഗംഗയിൽ കുളിച്ചാൽ പോലും തന്റെ പാപങ്ങൾ തീരില്ലെന്ന് വംശിക്കറിയാം. അത്രമാത്രം എല്ലാവരുടെയും ശരീരത്തെയും മനസ്സിനെയും താൻ മുറിവേൽപ്പിച്ചിരിക്കുന്നു.
എന്താ കുട്ടി, എന്താ ഇങ്ങനെയൊക്കെ? എന്താ എന്റെ മോന് പറ്റിയത്? അമ്മ മോനോടല്ലാതെ വേറെ ആരോടാ ക്ഷമിക്കേണ്ടത്? എഴുന്നേക്ക്. എന്താ എന്റെ കുട്ടിക്ക് പറ്റിയത്? അതിനും മാത്രം ഇപ്പം എന്തുണ്ടായി? ഒരമ്മ മനസ്സാണ് തന്റെ മകനൊന്ന് കരഞ്ഞു കാണിച്ചാൽ അലിയുന്ന ഒരു മനസ്സ്. അത്രയും നേരം തന്റെ മകനെ പ്രാഗിയും ശപിച്ചും നിന്നിരുന്ന ഒരമ്മ മനസ്സ് തന്റെ മകന്റെ കണ്ണുനീരിൽ അലിഞ്ഞു പോകുകയായിരുന്നു. അവൾ ആ നയനെ എന്നെ ചതിക്കുകയായിരുന്നു. പറയുമ്പോൾ അവന്റെ കണ്ണുകളിൽ നയനയോടുള്ള വെറുപ്പ് പ്രകടമാകുന്നുണ്ട്. നയന ജലജയ്ക്കൊന്നും വ്യക്തമാകുന്നുണ്ടായിരുന്നില്ല. പിന്നീട് വംശി ഓരോന്നും പറഞ്ഞ് അവൻ കൊച്ചിയിലേക്ക് പോയതും കല്യാണിയും അന്വേഷിച്ച് നടന്നതും ഒടുവിൽ നയനയെ വിവാഹം ചെയ്ത വിഘ്നേഷിന്റെ വീട്ടിലെത്തിയതും അവിടെ വെച്ച് കല്യാണിയെ കണ്ടതും അവളെ കൊണ്ടുവരാൻ തുടങ്ങിയപ്പോൾ വിഘ്നേഷ് തടഞ്ഞതും നയനയെ അവൻ ഒഴിവാക്കിയതും അവൾ എന്താണെന്ന് പറഞ്ഞതും അവിടെ നിന്നും കല്യാണിയെ കൊണ്ടുവരാൻ കഴിയാത്ത ദേഷ്യത്തിൽ ഇവിടേക്ക് കയറി വന്നതും അതിരാവിലെ നയനയെ തേടി അവളുടെ വീട്ടിലേക്ക് പോയതും അവളും അവളുടെ അമ്മയും അകത്തുനിന്നുമുള്ള സംസാരം താൻ കേട്ടതും ഒരു പിഞ്ചു കുഞ്ഞിനെ അവൾ വലിച്ചെറിഞ്ഞ് വേറൊരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോയതും അതും തന്റെ മുന്നിൽ വെച്ച്. അങ്ങനെ ഓരോന്നും വംശി ജലജയോട് പറഞ്ഞു. സാരമില്ല, ഇപ്പോഴെങ്കിലും മോനെല്ലാം മനസ്സിലായല്ലോ. മോന്റെ തെറ്റിദ്ധാരണ കാരണം എത്ര പേരാ വേദനിച്ചത്. ആ നയനയോടുള്ള സ്നേഹക്കൂടുതൽ കാരണം നീ ഒരു മാസം റൂമിനകത്തിട്ട് നരകയാതന അനുഭവിച്ച ഒരു പെൺകുട്ടിയുണ്ട്. ആ കുട്ടിയുടെ കാലിൽ വീണ് നീ മാപ്പ് ചോദിക്കണം. ഞാൻ തെറ്റ് ചെയ്തു പോയമ്മേ. അതേ മോനെ, നീ ചെയ്തത് തെറ്റാണ്. പ്രവർത്തിച്ചതും പറഞ്ഞതും എല്ലാം തെറ്റാണ്. ഇനിയും നിനക്ക് നേർവഴി നടക്കാൻ സമയമുണ്ട്. ഇനിയെങ്കിലും അമ്മ പറയുന്നത് മോനൊന്ന് കേൾക്കണം. അമ്മയുടെ ആശ്വാസത്തോടെയുള്ള സംസാരം ഒരു വേള വംശിയിലും ആശ്വാസം നിറച്ചു. നയനയും അന്ന് അവളെ കല്യാണം കഴിച്ച കുട്ടിയെയും ഒരുമിച്ച് കണ്ടവരാണ് അനന്തനും കല്യാണിയും. നിന്റെ നല്ലതിനു വേണ്ടി മാത്രമായിരുന്നു അന്നവർ എല്ലാവരോടും അവരെ അരുതാത്ത രീതിയിൽ കണ്ട കാര്യം പറഞ്ഞതും പ്രശ്നമുണ്ടാക്കിയതും. നിന്റെ നല്ലതിനു വേണ്ടി അല്ലെങ്കിൽ അന്നേ അവർക്ക് മൗനമായി നിന്ന് നിന്റെയും നയനയുടെയും കല്യാണം കൂടാമായിരുന്നു. പക്ഷേ ആ കുട്ടികൾ അങ്ങനെയല്ല ചെയ്തത്. നിന്റെ നല്ലതിനു വേണ്ടി നിന്റെ ഭാവിക്കായി മറ്റാരെയും നോക്കാതെ അവർ പ്രതികരിച്ചു. എന്നിട്ട് നീ നൽകിയ ശിക്ഷയോ ആ കുഞ്ഞിന്റെ കഴുത്തിൽ താലി കെട്ടി അതിനെ നീ കൊല്ലാതെ കൊന്നില്ലേ? നിന്നിൽ നിന്നും ഒരു രക്ഷ നേടിയല്ലേ അവൾ കൊച്ചിയിലേക്ക് പോയതുപോലും. അറിയാം അമ്മേ, എല്ലാം എന്റെ തെറ്റായിരുന്നു. ഞാൻ അത്രമാത്രം നയനയെ വിശ്വസിച്ചിരുന്നു. എനിക്കെന്റെ തെറ്റുകൾ തിരുത്തണം. കല്യാണിയെ കണ്ട് മാപ്പ് ചോദിക്കണം. മുന്നോട്ട് അവൾ എന്റെ പെണ്ണായി എന്റെ കൂടെ വേണം അമ്മേ. ഇതുവരെ നൽകാത്ത സ്നേഹം അവൾക്കെനിക്ക് നൽകണം. വേദനിപ്പിച്ചതിന് അത്രയും അവളെ എനിക്ക് സ്നേഹം കൊണ്ട് പൊതിയണം. അമ്മ വരില്ലേ എന്റെ കൂടെ? പ്രതീക്ഷയോടെ തന്റെ അമ്മയുടെ മുഖത്തേക്ക് നോക്കി വംശി. എന്നാൽ എന്തു മറുപടി പറയണമെന്നറിയാതെ ഒന്ന് സംശയിച്ചു ജലജ. ഇനി കല്യാണിയെ ഇവിടേക്ക് കൊണ്ടുവരാനുള്ള വംശിയുടെ അടവാണോ എന്ന് പോലും ആ സമയം ജലജ സംശയിക്കാതിരുന്നില്ല. എന്നാൽ തന്റെ മുന്നിൽ അടിയറവ് പറഞ്ഞ് മാപ്പ് ചോദിച്ച് അങ്ങനെ ഒരിക്കലും വംശി കല്യാണിയെ ഇവിടെ കൊണ്ടുവരാൻ പ്ലാൻ തയ്യാറാക്കില്ലെന്ന് ജലജയ്ക്കറിയാം. അതുകൊണ്ട് തന്നെ സത്യമേത് മിഥ്യയേത് എന്നറിയാതെ ജലജ ഒരു നിമിഷം നിന്നു.
എന്താ മോളെ ഇവിടേക്ക് വന്നിട്ട് മോക്കൊരു സന്തോഷവും കാണുന്നില്ലല്ലോ? ബാൽക്കണിയിൽ ചുരുണ്ടിരിക്കുന്ന കല്യാണിയുടെ അരികിലേക്ക് അനന്തൻ വന്നു. വരുണയുടെ വീട്ടിൽ നിന്നും വന്നതിന് ശേഷം കല്യാണി ഇങ്ങനെയാണ്. കൂടുതൽ ഏട്ടനോടോ ഏട്ടത്തിയോടോ സംസാരിക്കുന്നില്ല. ഓരോ ചിന്തകളോടെ ഇരിക്കുകയായിരുന്നു പെണ്ണ്. ഏയ് ഒന്നുമില്ലേട്ടാ. അവൾ ഇരുന്നിടത്തു നിന്നും കാലുകൾ നിലത്തേക്കിട്ട് തന്റെ ഏട്ടനെ നോക്കി പതിയെ പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. മോക്ക് അവിടെ നല്ലതുപോലെ ഇഷ്ടമായി അല്ലേ? കല്യാണിയുടെ നെറുകയിൽ തലോടിക്കൊണ്ട് സ്നേഹത്തോടെ ചോദിച്ചു അനന്തൻ. എനിക്ക് എന്റെ ഏട്ടനുള്ളിടമാണ് ഇഷ്ടം. പക്ഷേ അവിടെ നിന്നും പോന്നപ്പോൾ എന്തോ തന്റെ മനസ്സ് ഏട്ടന്റെ മുന്നിൽ തുറക്കാൻ അവൾക്ക് കഴിയുന്നില്ല. മനസ്സാകെ വിഘ്നേഷിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അവൻ പറഞ്ഞ വാക്കുകളിൽ തറഞ്ഞു നിൽക്കുകയാണ്. എനിക്കറിയാം മോളെ, മോക്ക് അവിടെ ഒരു അമ്മയുടെ സ്നേഹം കിട്ടിയിരുന്നു അല്ലേ? ഒരു സഹോദരിയുടെ പരിഗണനയും കളിയും ചിരിയും അവിടെ നിനക്കുണ്ടായിരുന്നു. അതൊക്കെ പെട്ടെന്നില്ലാതായപ്പോൾ ഉള്ളൊരു ഉൾവലിവ് അതാ ഇപ്പം മോക്ക്. ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞാൽ മാറിക്കോളും. വാ, തണുപ്പ് കയറുന്നുണ്ട്, അകത്തേക്ക് കയറ്. കുറച്ച് കഴിയട്ടെ ഏട്ടാ, ഈ മഴയത്ത് ഇങ്ങനെ ഇരിക്കാൻ ഒരു പ്രത്യേക സുഖമാണ്. അനന്തൻ മൂളിക്കൊണ്ട് അവളുടെ മുടിയിഴകളിലൊന്ന് തഴുകി ബാൽക്കണിയിൽ നിന്നും അകത്തേക്ക് വന്നു. അനന്തൻ പോയി കഴിഞ്ഞതും കല്യാണിയുടെ മനസ്സ് വീണ്ടും വിഘ്നേഷിലേക്ക് കടന്നു ചെന്നിരുന്നു. ആദ്യമായിട്ടാണ് കല്യാണിക്ക് ഇങ്ങനെയൊരു അനുഭവം. ഇഷ്ടം, പ്രണയം അതൊക്കെ ഒരാൾ തന്നോട് പറയുന്നത് പോലും. അതിന്റെ വല്ലായ്മ അവൾക്കുണ്ടെങ്കിലും എവിടെയോ ഒരു ഇഷ്ടവും അവളിൽ കടന്നുകൂടിയിട്ടുണ്ട്. അതിനെന്നോളം അവളുടെ ചുണ്ടുകളിൽ പുഞ്ചിരിയുമുണ്ട്. ഇതെന്താ കല്ലു പുറത്തിരിക്കുന്നേ? അടുക്കളയിൽ നിന്നും ഹാളിലേക്ക് വന്ന മിത്ര കാണുന്നത് കല്യാണി ബാൽക്കണിയിലിരുന്ന് മഴ ആസ്വദിക്കുന്നതാണ്. അത് കണ്ടതും ഹാളിലിരിക്കുന്ന അനന്തന്റെ അരികിലേക്ക് ഇരുന്നു കൊണ്ട് മിത്ര ചോദിച്ചു. കല്ലുവിന് വരുണയുടെ വീട്ടിൽ നിന്നും വന്നതിന് സങ്കടമുണ്ട്. അവളവിടെ ഹാപ്പിയായിരുന്നു. ആ അമ്മയുടെ സ്നേഹം കല്ലു ഒരുപാട് ആസ്വദിച്ചിരുന്നു. ചിലപ്പോൾ ഇതുവരെ അങ്ങനെ സ്നേഹം കിട്ടാത്തുള്ള വിഷമമായിരിക്കും മോക്ക്. ഞാനൊന്ന് കുളിക്കട്ടെ, നീ എന്തെങ്കിലും കഴിക്കാൻ എടുത്തു വെക്ക്. പറഞ്ഞുകൊണ്ട് അനന്തൻ അവളുടെ അരികിൽ നിന്നും എഴുന്നേറ്റ് റൂമിലേക്ക് പോയി. അനന്തൻ പോയി കഴിഞ്ഞതും മിത്ര ഡോറും തുറന്ന് ബാൽക്കണിയിലേക്ക് വന്നു. എന്താ മോളെ ഒരു മഴയൊക്കെ ആസ്വദിക്കൽ? ഒരു താളത്തിൽ ഗ്ലാസ് ഡോറിൽ ചാരി നിന്നുകൊണ്ട് കല്യാണിയോട് ചോദിച്ചതും കല്യാണി ഞെട്ടിപ്പിടഞ്ഞുകൊണ്ട് ഏട്ടത്തിയെ നോക്കി. അയ്യേ ഏട്ടത്തി, ഞാൻ. കല്ലുവിനെന്തോ ഏട്ടത്തിയെ നോക്കാൻ നാണമായി. പറ, ആ വാദ്യാരെന്തു പറഞ്ഞു? വരുമ്പോൾ നിന്നെ തന്നെ നോക്കി നിൽക്കുന്ന വരുണയുടെ ഏട്ടനെ ഞാൻ കണ്ടിരുന്നു. നീ അവിടെ നിന്നും വരുന്നതിൽ ഏറ്റവും സങ്കടം അങ്ങേർക്കായിരുന്നു. പുഞ്ചിരിയോടെ മിത്ര പറയുമ്പോൾ അതേ പുഞ്ചിരി കല്യാണിയിലും തങ്ങി നിന്നിരുന്നു. ഏട്ടത്തി, എനിക്കൊന്നും അറിയില്ല. സാറ് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ. തുറന്നു പറയാൻ വല്ലാത്ത നാണമായി പോയി കല്ലുവിന്. ഏട്ടത്തിയുടെ മുഖത്ത് നോക്കുവാൻ പോലും പെണ്ണിന് കഴിയുന്നില്ല. സാർ എന്തു പറഞ്ഞു? എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു.
ചുണ്ടുപിളർത്തി വല്ലാത്ത ഭാവത്തോടെ കല്യാണി ഏട്ടത്തിയെ നോക്കി. കല്യാണിയുടെ മുഖത്ത് പുഞ്ചിരിയാണോ നാണമാണോ എന്താണെന്ന് വ്യക്തമാകുന്നില്ല. ഒരു കുഞ്ഞു പെണ്ണിന്റെ കൗതുകം കല്ലുവിന്റെ മുഖത്തുണ്ടായിരുന്നു. എന്നിട്ട് എന്റെ കല്ലു എന്തു മറുപടി നൽകി? താൻ ഉദ്ദേശിച്ചത് തന്നെയാണെന്ന് മിത്രയ്ക്ക് മനസ്സിലായി. വിഘ്നേഷിന്റെ കല്യാണിയിലേക്കുള്ള ഓരോ നോട്ടവും മിത്ര ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഗേറ്റും കടന്നു പോകുന്നവളെ കണ്ണിമ ചിമ്മാതെ അവൻ നോക്കി നിൽപ്പുണ്ടെങ്കിലും തന്റെ സ്റ്റുഡന്റിനോടല്ലാതെ മറ്റൊരു ഭാവത്തോടെയായിരുന്നു അവൻ നോക്കിയിരുന്നതെന്ന് മിത്രയ്ക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അനന്തേട്ടനില്ലാത്ത സമയം കല്യാണിയോട് സംസാരിക്കാമെന്ന് മിത്ര തീരുമാനിച്ചിരിക്കുകയായിരുന്നു. എന്റെ പെണ്ണേ, ഈ പ്രേമമൊന്നും ലോകത്തിലെ ആദ്യത്തെ സംഭവമല്ല. നീ എന്തിനാ ഇങ്ങനെ നാണിക്കുന്നത്? നിനക്ക് ആ വാദ്യരെ ഇഷ്ടമാണോ? നീ അവിടെ ഇരിപ്പാണോ? ഭക്ഷണമൊന്നും എടുത്തു വെച്ചില്ലേ? അതേസമയം തന്നെയായിരുന്നു കുളിച്ച് ഫ്രഷായി പുറത്തേക്ക് അനന്തൻ ഇറങ്ങി വന്നത്. അവന്റെ ശബ്ദം കേട്ടതും കല്യാണിയെ ഒന്ന് നോക്കിക്കൊണ്ട് മിത്ര അവിടെ നിന്നും എഴുന്നേറ്റ് അകത്തേക്ക് പോയി. മിത്ര പോയി കഴിഞ്ഞതും ചെറുപുഞ്ചിരിയോടെ നാണത്തോടെ അവൾ പെയ്തൊഴിയുന്ന മഴയെ നോക്കിയിരുന്നു. ഞാനിപ്പോൾ എന്താ വേണ്ടത്? കല്ലുമോളുടെ അടുത്ത് പോകണോ? തന്റെ അരികിലിരിക്കുന്ന തന്റെ മകനെ നോക്കി ജലജ. എന്റെ കൂടെ അമ്മ വരണം കൊച്ചിയിലേക്ക്. എന്നിട്ട് വീണ്ടും കല്യാണിയെ നിന്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കാനാണോ? ചോദ്യത്തോടെ വംശിയെ നോക്കി ജലജ. ഇപ്പോൾ തന്റെ മകൻ ആ പഴയ വംശിയാണെന്ന് ജലജയ്ക്ക് മനസ്സിലായി. പകയോ വാശിയോ ദേഷ്യമോ ഇല്ലാത്ത ആ പഴയ വംശി. കല്ലുവിനെ എന്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കണം. അല്ല, എനിക്ക് അവളെ ഇവിടെ ദേവിയുടെ നടയിൽ വെച്ച് മനസ്സാലെ താലി കെട്ടി എന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. അമ്മയുണ്ടാകില്ലേ എന്റെ കൂടെ? തന്റെ അമ്മയുടെ കൈകൾ കവർന്നുകൊണ്ട് വംശി ചോദിക്കുമ്പോൾ നിറപുഞ്ചിരിയോടെ ജലജ മകന് സമ്മതം നൽകുകയായിരുന്നു. ഒപ്പം നിന്റെ കൂടെ ഈ അമ്മയുണ്ടാകുമെന്ന ഉറപ്പും. എന്തിനാ കല്ലു ഇത്ര ധൃതി? സമയമാകുന്നല്ലേ ഉള്ളൂ. നീ മെല്ലെ തിന്ന്, തൊണ്ടയ്ക്ക് പിടിക്കുവേ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന കല്ലുവിനെ അനന്തൻ ശകാരിച്ചു. അത്രയും സ്പീഡിലാണ് പെണ്ണിന്റെ കഴിപ്പ്. അവൾ ഏട്ടനെ നോക്കി വായ നിറയെ കുത്തി നിറച്ചതും വെച്ച് ഇളിച്ചു നാണിച്ചു. അനന്തേട്ടൻ കഴിക്കുന്നില്ലേ? മൂന്നു പേർക്കുള്ള ചായയുമായി മിത്ര ഡൈനിങ് ടേബിളിലേക്ക് വന്നിരുന്നു. ഇവിടെ കഴിപ്പ് കണ്ട് എനിക്ക് കഴിക്കാൻ തോന്നുന്നില്ല മിത്രേ, അനന്തൻ പറഞ്ഞതും അപ്പോഴാണ് മിത്ര കല്യാണിയെ ശ്രദ്ധിച്ചത്. വേഗത്തിൽ ഇഡ്ഡലിയൊക്കെ തിന്നു തീർക്കുന്നവൾ. നീ എന്തിനാ ഇത്ര തിരക്ക് കൂട്ടുന്നേ? മിത്രയും ചോദിച്ചു. എനിക്ക് മതിയായി, നിങ്ങൾ കഴിച്ചോ, ഞാൻ പോകുന്നു. പറയുന്നതിനോടൊപ്പം അവിടെ നിന്നും എഴുന്നേറ്റ് വാഷ് ബേസിൽ നിന്നും വേഗം കയ്യും കഴുകി ബാഗുമെടുത്ത് അവൾ ഫ്ലാറ്റിൽ നിന്നും ഇറങ്ങി. കല്ലുവിനിത് എന്തു പറ്റി? താടിക്ക് കയ്യും വെച്ച് ധൃതിയിൽ പോകുന്നവളെ അനന്തൻ നോക്കിക്കൊണ്ട് മിത്രയോട് ചോദിച്ചു.
എന്നാൽ അനന്തന് നൽകാൻ മിത്രയുടെ കയ്യിൽ മറുപടി ഉണ്ടായിട്ടും അവളൊന്നും പറഞ്ഞില്ല. ഈ ധൃതി പിടിച്ചുള്ള ഓട്ടത്തിന്റെ പേരാണ് പ്രേമം എന്നവൾ എങ്ങനെ കല്ലുവിന്റെ ഏട്ടനോട് പറയും? തന്റെ ചുണ്ടിലെ പുഞ്ചിരി ഒളിപ്പിച്ചു വെച്ച് മിത്ര ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. വരുണയുടെ അടുത്തേക്ക് എത്തണം, അതുമാത്രമായിരുന്നു കല്യാണിയുടെ മനസ്സിൽ. അതുകൊണ്ട് ഫ്ലാറ്റിൽ നിന്നും ഇറങ്ങി അവൾ വേഗത്തിൽ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. എന്നാൽ ബസ് സ്റ്റോപ്പിൽ വരുണയെ കാണാതെ വന്നതും കല്യാണിയുടെ മുഖമങ്ങ് മങ്ങി. ഈ പെണ്ണ് എവിടെ പോയി? സമയമായില്ലേ? മനസ്സിൽ ആലോചിക്കുന്നതിനോടൊപ്പം അവൾ കയ്യിലെ വാച്ചിലേക്ക് സമയം നോക്കി. എന്നാൽ 8:30ആകാൻ ഇനിയും 15 മിനിറ്റുണ്ടെന്ന് അപ്പോഴാണ് കല്യാണിക്ക് മനസ്സിലായത്. അവൾ സ്വയം തലക്കടിച്ചു പോയി തന്റെ പ്രവൃത്തിയോർത്ത്. അങ്ങനെ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് അവളുടെ അരികിൽ നിന്നും ഹോൺ ശബ്ദം കേട്ടത്. കല്യാണി ഞെട്ടലോടെ തിരിഞ്ഞു നോക്കിയതും വിഘ്നേഷിന്റെ കാറാണ് കൺമുന്നിൽ കണ്ടത്. കല്ലു വാ. ഗ്ലാസ് താഴ്ത്തി കൈനീട്ടി കല്യാണിയെ വരുണ വിളിച്ചതും കല്യാണിയുടെ ചുണ്ടിൽ പുഞ്ചിരി തങ്ങി നിന്നു. വരുണയിൽ നിന്നും കല്യാണിയുടെ നോട്ടം നേരെ പോയത് വിഘ്നേഷിലേക്കായിരുന്നു. തന്നെ നോക്കി നിൽക്കുന്ന ആ വ്യക്തിയെ കണ്ടപ്പോൾ അതുവരെയുണ്ടായിരുന്ന ആവേശമൊക്കെ കല്ലുവിന് കെട്ടടങ്ങി. ഈയൊരു വ്യക്തിയെ കാണാൻ വേണ്ടിയാണ് ഇത്രയും ധൃതിയിൽ വന്നത്. കണ്ടപ്പോൾ ഒരു ഉൾവലിവും. ഡി, സ്വപ്നം കാണാതെ വന്ന് കയറ്. ഏട്ടനും കല്ലുവും പരസ്പരം നോക്കി നിൽക്കുന്നത് കണ്ടതും വരുണ ശബ്ദമുയർത്തി. ഞെട്ടിപ്പിടച്ചുകൊണ്ട് കല്യാണി വിഘ്നേഷിൽ നിന്നും നോട്ടം മാറ്റി വേഗം കാറിന്റെ ബാക്ക് ഡോർ തുറന്ന് കയറിയിരുന്നു. യാത്രയിലുടനീളം ഫ്രണ്ട് മിററിലൂടെ പുറകിലിരിക്കുന്ന കല്യാണിയെ വിഘ്നേഷ് പാളി നോക്കുന്നുണ്ടായിരുന്നു. അവളുടെ നോട്ടവും അവനിലേക്ക് ചെന്നെത്തുന്നുണ്ട്. കണ്ണുകൾ പരസ്പരം കൂട്ടിമുട്ടുമ്പോൾ രണ്ടുപേരും നോട്ടം മാറ്റും. കോളേജ് എത്തുന്നതുവരെ ഇത് തുടർന്നു. ഉള്ളിലെ പുഞ്ചിരി അടക്കി പിടിച്ച് വരുണയും ഇരിപ്പുണ്ട്. പുഞ്ചിരിയേക്കാൾ ഉപരി സന്തോഷമായിരുന്നു ആ പെണ്ണിൽ. രണ്ടുപേരുടെയും നോട്ടങ്ങൾ കണ്ടിരുന്ന വരുണയ്ക്ക് മനസ്സിലായി പരസ്പരം ഇഷ്ടപ്പെടുന്ന രണ്ടു പേരാണവരെന്ന്. ഏട്ടന്റെ മനസ്സ് വ്യക്തമായി. പക്ഷെ കല്ലുവിന്റെ മനസ്സ് അവൾക്ക് വ്യക്തമായിരുന്നില്ല. എന്നാൽ ഏട്ടനിലേക്ക് വരുന്ന അവളുടെ നോട്ടങ്ങളിൽ നിന്നും അവൾക്കും കാര്യം മനസ്സിലായിരുന്നു, കല്യാണിക്കും എന്റെ ഏട്ടനെ ഇഷ്ടമാണെന്ന്.